Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ രാവിലെ എണീറ്റ് ക്ലീനിങ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വിളക്ക് വെച്ചാലോ. രാവിലെ നേരത്തെയാണ്, അറിയാലോ. ഇപ്പോൾ ഏട്ടനും കുട്ടികളും ശബരിമലയ്ക്ക് മാലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതി വേണമല്ലോ. അപ്പോൾ രാവിലെ നേരത്തെ കുളിച്ച് റെഡിയായിട്ട്, കുളിച്ച് റെഡിയാവണ്ട, കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് വെച്ചിട്ടാണ് പിന്നെ അടുക്കളയിൽ കയറുന്നത്. കുളിക്കാതെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് സ്വാമികളെ വിളിച്ചെണുത്തിയിട്ട് അവരെ കുളിക്കാം. ഞാൻ കുളി കഴിഞ്ഞ് വന്ന ഉടനെ അവരെ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാനിവിടെ വിളക്ക് തെളിയിച്ച് വെക്കണം. എന്നാലേ ഇവർ കുളി കഴിഞ്ഞ് വന്നും കൊണ്ട് അങ്ങനെ ശരണം വിളിക്കുള്ളൂ. അപ്പോൾ ഇവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ അടുക്കളയിൽ കയറി ചായ വെക്കണം, ചോറിന് വെള്ളം വെക്കണം. അപ്പോൾ ചോറിന് ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചാങ്സനിൽ മാറ്റിയാൽ പതുക്കെ ചോറാവുമല്ലോ. അടുക്കളയിൽ പണിയുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ളതും രാവിലെ തന്നെ, എന്തായാലും രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ലഞ്ചിനുള്ളതും കൂടെ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കും. സാമ്പാർ വയ്ക്കുകയാണെങ്കിൽ അത് മതിയാവും. ഉച്ചയ്ക്ക് ലഞ്ചിനും സാമ്പാർ തന്നെ മതിയാവും. പക്ഷെ ഇന്ന് സാമ്പാറല്ല വെക്കണത്. അപ്പോൾ ലഞ്ചിന് വേറെ കറികൾ ഉണ്ടാക്കണം. ഒറ്റ പണിയോടുകൂടി അടുക്കളയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈകുന്നേരം വരെ ഒരു പണിയില്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ക്ലീനിങ് ആണ് ഏറ്റവും വലിയ പണിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ്. ഇപ്പം പിന്നെ രാവിലെ എണീറ്റ് അടിച്ചു വാരി തുടച്ചാലേ വിളക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പണി പെട്ടെന്ന് കഴിയണോണ്ട് പിന്നെ വേറെ പണികളൊന്നും ഇല്ലെന്നേ. ഇപ്പം പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല. അടുക്കളയിലുള്ള പണി എനിക്കിഷ്ടമുള്ള പണിയാണ്, എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും കടലയും കൂടെ മസാല വെച്ചിട്ട് നൂൽപുട്ടുണ്ടാക്കാമെന്നാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്നൊക്കെ കുക്കറിൽ ഉരുളക്കിഴങ്ങും കടലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേഗമാൻ വെച്ചിട്ട് പിന്നെ ബാക്കി ഇങ്ങനെ കുറച്ച് തേങ്ങ അരയ്ക്കാതെ വെക്കണൊരു കുഴമ്പ് പോലുള്ള കറിയാണ് ഇടിയപ്പത്തിന്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രം മതിയല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. ചായക്ക് വെള്ളം പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് അലിയുമല്ലോ. സമയം വരുമ്പോഴേക്കും, അല്ല ഞാൻ ചായക്ക് വെച്ചു, ഇൻഡക്ഷനിൽ വെച്ചിട്ടുണ്ട്, കമ്മിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കുക്കറിൽ ഇത് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഒറ്റയടിക്ക് തന്നെ ഫുള്ള് അടുക്കളയിൽ തന്നെ നിൽക്കില്ല കേട്ടോ. അടുക്കളയിൽ കുറച്ച് നേരം നിൽക്കും, പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരും, അങ്ങനെ അങ്ങനെ. പക്ഷേ രാവിലത്തെ പണി നേരത്തെ എണീക്കുന്നത് കൊണ്ടേ ഒറ്റ പണിയോടുകൂടി അത് കഴിയുന്നുണ്ട്. കുറച്ച് മെനക്കെടണം എന്ന് മാത്രം. അത് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുക തന്നെയല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ സമയം കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ശരണം വിളിക്കാൻ പോവാം. സ്വാമി ശരണം, അവർ കുളി കഴിഞ്ഞ് വന്ന് ശരണം വിളിക്കുമല്ലോ. അരി ഇട്ടിട്ടുണ്ട് ഗ്യാപ്പിൽ.
ശരണമയ്യപ്പ.
ഹരിഹരസുതനേ, ആനന്ദവാസനേ, പമ്പാവാസനേ, പന്തളം രാജനേ, പന്തളത്തുള്ള ഓം സ്വാമി ഓം ശ്രീ സുന്ദരാഞ്ജനേയ.
ശരണമയ്യപ്പ. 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 ഓം ശ്രീ ഹരികൃഷ്ണ ശരണമയ്യപ്പ.
ഓം സ്വാമിയേ അയ്യപ്പ സ്വാമിയേ ഹരിഹരസുതനേ ഹരിഹരസുതനേ.
ശരണമയ്യപ്പ. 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 സ്വാമി ശരണമയ്യപ്പ. വാസനേ അന്നദാന പ്രഭു ഓം സ്വാമി കാളകെട്ടി അയ്യനെ കാളകെട്ടാൻ വരുന്നേ കാളകെട്ടി വന്ദനമേ അഴുതാ നദി അഴുതിയിൽ കുളിച്ച്.
അതല്ല അതല്ല.
അത്
കല്ലെടുത്തെറിഞ്ഞേ കല്ലിടാൻ കുഞ്ഞേ കല്ലിട്ട് വന്ദനമേ.
കല്ലിട്ടെറിഞ്ഞേനില്ല, കല്ലിടാൻ കൊന്നേ കല്ലിട്ട് വന്ദനമേ.
കണ്ടിട്ട്.
ഒരു മഹർഷീനെ കൊന്നിട്ട് അങ്ങനെ കല്ലിട്ട് മൂടുകയാണ്. ഇരിക്കുന്ന ഒരു ഇതാണ്.
പിന്നെ ദേ നേരം വെളുത്ത് വരണേ ഉള്ളൂ, അഞ്ചരയൊക്കെ ആയിട്ടേ ഉള്ളൂ. മേമയൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ട്, അവിടെയും ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഒന്നാമത് നല്ല തണുപ്പായല്ലോ ഇപ്പോൾ, നല്ല തണുപ്പുമായി നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പം നല്ല തണുപ്പ്. ഇപ്പോൾ വരിക്കുട്ടി ഞങ്ങളുടെ കൂടെ ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാനും ഏട്ടനും മാത്രമേ ചായ കുടിക്കുള്ളൂ, കുട്ടികൾ ചായ കുടിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ വരിക്കുട്ടിയും ചായ കുടിക്കുന്നുണ്ട്, തണുപ്പല്ലേ. അപ്പോൾ പിന്നെ ഒന്ന് ഇവിടെ ഇരിക്കുമ്പോൾ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും രാവിലെ നേരത്തെ അല്ലേ നിറച്ചും കൊതുവാണ്. അപ്പുറത്തൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണ വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് നിറച്ചും കൊതുകാണ്. അപ്പോൾ കൊതുകിനെ തല്ലുന്ന സീനുകളാണ് ഇടയിൽ കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ പിന്നെ സ്വാമി ഇങ്ങനെ നമ്മൾ ശരണം വിളിക്കുമല്ലോ, അതിൻ്റെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. അവിടെ ഒരു കല്ലിടാൻ കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പമ്പാ നദിയിൽ മുങ്ങിയ ഉടനെ ഒരു കല്ലെടുക്കും അത്രേ. അപ്പോൾ എത്ര വലിയ കല്ലാണോ എടുക്കുന്നത് ആ കല്ല് പൊക്കിക്കൊണ്ട് പോയിട്ട് അവിടെ ഇടണം എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം അത്രേ. അപ്പോൾ ഇങ്ങനെ മുങ്ങിയ ഉടനെ എത്ര വലിയ കല്ലാണ്, അപ്പോൾ വലിയ കല്ല് കിട്ടിയാൽ ആ വലിയ കല്ല് കൊണ്ടുപോകണം, അപ്പോൾ ചെറുതേ എല്ലാവരും എടുക്കാൻ ശ്രമിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നൂൽപുട്ടാണ് ഇന്ന് ഉണ്ടാക്കാനുള്ളത് എന്ന്. അപ്പോൾ നൂൽപുട്ടും കടലക്കറിയുമാണ് ഉണ്ടാക്കുന്നത്. നൂൽപുട്ട് എൻ്റെ ഓടിൻ്റെ സേവനാഴിയാണ് കേട്ടോ. നല്ല നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി സേവനാഴിയാണ്. ഞാൻ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അതായത് നമ്മൾ പ്രസവിച്ച് വരുമ്പോൾ ഇങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ, എല്ലാം കൊണ്ടുവരും, കട്ടിലലമാര അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ട്.
അപ്പോൾ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കണോ, ഇങ്ങനൊരു നാട്ടു നടപ്പുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്ന, എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്ന സേവനാഴി ഉണ്ട് കേട്ടോ. ഇപ്പോഴും വീട്ടിലമ്മ അതന്നെയാണ് ഉപയോഗിക്കുന്നത്. എത്ര വർഷങ്ങളായി ഇപ്പോഴും അമ്മ അത് മാറ്റിയിട്ടില്ല. പക്ഷേ ആ സേവനാഴി വേറൊരു രീതിയാണ്. ഇത് ഇങ്ങനെ ഓടിൻ്റെ ഇങ്ങനെ ചുറ്റണ സേവനാഴിയാണ്. നല്ല യൂസ്ഫുള്ളാണ്. പക്ഷേ ഈ തിരിപ്പിക്കുന്നത് കണ്ടോ, ഇത് മാത്രമേ റിസ്ക് റിസ്ക് അല്ല, ഒരു മടിയായിട്ടുള്ളൊരു സംഭവം പോലെ തോന്നുള്ളൂ. കാരണം മാവ് ഫില്ല് ചെയ്യാനൊക്കെ നല്ല ഐസ്ക്രീം സ്കൂപ്പിൽ ആക്കണത് പോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇതൊന്ന് ചുറ്റിച്ച് തിരിച്ച് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ആക്കണം. അറിയുമെന്ന് വിചാരിക്കണം. ഇങ്ങനത്തെ സേവനാഴി ഇപ്പോൾ എല്ലാവിടെയും ഇതായല്ലോ, ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് മാത്രമേ ഒരു ചെറിയൊരു മെനക്കെട്ട പണിയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ അത് പൊക്കിയെടുക്കുമ്പോൾ കുറച്ച് മാവ് ഇങ്ങനെ മുകളിൽ കയറി വന്നിട്ടുണ്ടാവും. അതും ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ കുഴപ്പമില്ല, ഞാനത് ലാസ്റ്റ് ഫസ്റ്റൊക്കെ ആകുമ്പോൾ ഞാനത് പകുതി പകുതി എടുക്കും. പിന്നെ എല്ലാ നൂൽപുട്ടും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന ആ മാവിൻ്റെ ബാക്കി ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെക്കും. ഇങ്ങനെ കൊഴുക്കട്ട പോലെ ഞാനത് കഴിക്കും. ഫസ്റ്റ് ഈ പിള്ളേരൊന്നും എടുക്കില്ലായിരുന്നു ഇങ്ങനെ കൊഴുക്കട്ട പോലത്തെ. ഇപ്പം വരുക്കുട്ടി തെരഞ്ഞു പിടിക്കാൻ തുടങ്ങി, അമ്മ എനിക്കും എനിക്കും പറഞ്ഞിട്ട്. അങ്ങനെ നൂൽപുട്ടിനുള്ളത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കടലക്കറി. അപ്പോഴേക്കും കടല വെന്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ഇങ്ങനെ സവോളയൊക്കെ വഴറ്റി കറിവേപ്പിലയൊക്കെ വഴറ്റിയെടുക്കട്ടെ. ബിസി ബിസിയാണ്. അപ്പം എന്നും ഇങ്ങനെയൊന്നുമല്ല, ഓരോ ദിവസം ഓരോതാണ്. ചിലപ്പോൾ കടലക്കറി ഉണ്ടെങ്കിൽ, അതായത് തേങ്ങ അരച്ച് വെച്ച് കടലക്കറി ഉണ്ടെങ്കിൽ പിന്നെ ലഞ്ചിനും ഞാൻ ചോറും കടലക്കറിയും മാത്രമേ ഉള്ളൂ. ഇതാ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. <laughs> വെന്താ നോക്കിയതിൻ്റെ സ്റ്റൈലാണ്. അതായത് അടിഭാഗം മുഴുവനും വെന്തോ നോക്കിയിട്ടുണ്ട്. ലാസ്റ്റത്തെ ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതേ. കഴിഞ്ഞു, ലാസ്റ്റ് മാവാണ്. അപ്പം ഞാൻ അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് ചുറ്റിച്ച് വെച്ചു. അങ്ങനെ കടല നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള അതാണ്. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് മോരുകറി ഉണ്ടാക്കാനുണ്ട്. മോരുകറി ഉണ്ടാക്കാൻ പച്ചമുളക് നോക്കിയപ്പോൾ പച്ചമുളകില്ല. അപ്പോൾ വേഗം സ്വാമി ചെടിയിൽ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സ്വാമി പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ പറിക്കാൻ പോയപ്പോൾ ഞാൻ പിന്നെ കൈയോടെ വീഡിയോ എടുത്തതാണ്. ഇപ്പോഴൊക്കെ എനിക്ക് ഇഡലിക്കോ ദോശയ്ക്കുള്ള കുറച്ച് ചമ്മന്തിക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പൊടികൾക്കൊക്കെ വീട്ടിൽ തന്നെ പച്ചമുളക് ഉണ്ടല്ലോ. പച്ചമുളകല്ല, കാന്താരിയും നല്ല അരിമുളകും. അരിമുളക് തന്നെ നല്ല എരിവാണ്. കാന്താരി ഒരു മൂന്നാലെണ്ണമൊക്കെ ഇട്ടാൽ തന്നെ നല്ല എരിവാണ്. നല്ല കാറ്റ് വീശുമ്പോൾ എൻ്റെ പൂക്കൾ കണ്ടോ, ഞാനും പ്രതീക്ഷിക്കാതെ കണ്ടതാണ്. അപ്പം ഇങ്ങനെ തിരിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല ഓറഞ്ച് കളറാണ്, നിറച്ചും എല്ലാവിടെയും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കാനുള്ള മടി കൊണ്ട് അങ്ങനെ കാണിക്കാതിരുന്നതാണ്. പിന്നെയും കാണിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചാണ്. നല്ല ഭംഗിയുണ്ട് പൂക്കളെ.
ഞാൻ പറഞ്ഞല്ലോ പൂക്കൾ അങ്ങനെ എനിക്ക് ഫേവറേറ്റ് ഒന്നുമല്ല, എനിക്ക് കുറച്ചിങ്ങനെ വെജിറ്റബിൾ വെജിറ്റബിളും അങ്ങനെയുള്ള ഗാർഡൻസൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇതൊക്കെ തനിയെ ഉണ്ടായ കാശിത്തുമ്പ പൂവാണ്. അപ്പോൾ അതും കൂടെ കാണിച്ചു തന്നു. പിന്നെ ദാ ലഞ്ചിനുള്ള മോര് കാച്ചിയതുണ്ടാക്കണം. അപ്പം മോര് കാച്ചിയതുണ്ട്. സിമ്പിളായിട്ട് ഇങ്ങനെ അങ്ങനെ വേറൊന്നും ഇടാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് താളിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാനിരിക്കുമ്പോൾ എന്നും നമ്മുടെ മീൻകാരൻ ചേട്ടൻ എപ്പോഴും മീൻ വാങ്ങാൻ ഞാൻ പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോഴെന്താ മീൻ വാങ്ങാത്തത് ചോദിക്കുമ്പോൾ ഞാൻ സാമിയാണ് പറയണത്. അപ്പം എന്നാൽ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് മാലയ്ക്ക് പോയി വന്നിട്ടൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇതാണ്ടാ ഇവിടെ എപ്പോഴും അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇടും അവിടെ ഇങ്ങോട്ട് ഇടും. കഴിക്ക് കഴിക്ക് പറയുമ്പോഴേ സ്വാമിക്ക് ഇവർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. കുഞ്ഞി ഞാൻ എങ്ങനെ എന്തുണ്ടാക്കിയാലും കുഞ്ഞാറ്റ പിന്നെ അവൻ്റെ അച്ഛമ്മയുടെ അടുത്ത് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ അമ്മ അവിടെ ഇടയ്ക്ക് പറയും, അമ്മ കുഞ്ഞാറ്റ അവിടെ കഴിക്കാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങി സമയമായതിന് ശേഷം ഇടയ്ക്ക് ഞാനിങ്ങനെ നിർബന്ധിച്ചു കൊടുക്കും. പക്ഷേ അവന് നൂൽപുട്ട് ഇഷ്ടമല്ല, അവനങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, പുട്ടിഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. അവന് ദോശ ദോശയും അപൂർവമാണ്, അല്ല ദോശ കഴിക്കും, ഇഡലിയാണ് അപൂർവം, പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കും അവനിഷ്ടമുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയപ്പോൾ അവൻ അവിടെ കഴിക്കാൻ പോയിരിക്കണം. അപ്പം ഞങ്ങൾ മൂന്നാൾ മാത്രം കഴിക്കണം. അങ്ങനെ സാമി കഴിച്ചു കഴിഞ്ഞു. നമ്മൾ എന്തെന്നെ എത്ര കഷ്ടപ്പെട്ടാലും കുഞ്ഞാറ്റ അങ്ങനെയാണ്. കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞാറ്റയുടെ അച്ഛമ്മ അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അച്ഛമ്മയുടെ പിന്നാലെ പോകും. ഞാൻ എന്ത് പറഞ്ഞിട്ടും സെൻറ്റിമെൻറ്റിലൊന്നും വർക്കൗട്ട് ആവില്ല എന്ന് പറയും. പിന്നെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു ലഞ്ചിന്. പിന്നെ ഈ കടലക്കറിയുടെ നല്ല ചോറിൻ്റെ കൂടെയും നന്നായി പോവും. അപ്പോൾ അതും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിൽ മതിയാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തുണികൾ കഴുകിയിടേണ്ടത്, അതായത് രാത്രി ഇട്ടാൽ അത് മാത്രമേ ഉള്ളൂ. പിന്നെ വൈകുന്നേരത്തുള്ളത് ഞാൻ വൈകുന്നേരം തന്നെ കഴുകി അയയിലിടുന്നുണ്ട്. ഇപ്പോൾ ഇത് രാവിലത്തെ. അങ്ങനെ ഇനി ഒരു പണിയില്ല. എട്ട് മണിയാകുമ്പോഴേക്കൊക്കെ തന്നെ നമ്മുടെ ഫുള്ള് പണി കഴിഞ്ഞു. ഞാൻ ഏറ്റവും ലാസ്റ്റ് ചെയ്യണ പണിയാണ് അടിച്ചു വാരി തുടയ്ക്കുക, തുണികൾ കഴുകിയിടുക. ഏറ്റവും ലാസ്റ്റുള്ള പണിയാട്ടോ. ഇപ്പോൾ പിന്നെ അടിച്ചു വാരൽ തുടയ്ക്കൽ പണി ഫസ്റ്റ് ആയതുകൊണ്ട് പണികളൊക്കെ കഴിഞ്ഞു പറഞ്ഞല്ലോ. പിന്നെ കുറച്ച് തുണികൾ തന്നെ കഴുകിയിടാനുള്ളൂ, അതും കൂടെ കഴുകി ഇപ്പുറത്തിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഇനി വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടണേ ഫ്രണ്ട്സ്. അപ്പോൾ thank you.